നിങ്ങൾ ആദ്യമായിട്ടാണ് പരിപാടി കാണുമ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ കയറ്റരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്ന് പോകരുത് മൂർത്തിയെ പരികൽപ്പിത ശേഷ പുനർജന്മന ആത്മേ ആത്മവിതാം കൃതിച്ച ജയതാം മനുഷം ത്രി ഈ നാളുകാരുടെ ഫലമാണ് നമ്മളിന്നിവിടെ വിജനം ചെയ് വിചന്തനം ചെയ്യാൻ പോകുന്നത് ഭാഗ്യങ്ങൾ തേടിവരും അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ ശുഭം ശുഭപരമായ കാര്യങ്ങൾ ഐശ്വര്യം സ്വപ്ന ഉയർച്ച സ്ഥാന സ്ഥാനമാനം എന്നതിൽ ലബ്ധി തൊഴിൽ ലഭ്യത ധന ആഗമം സന്തോഷം വിദ്യാവിജയം ബന്ധുജന ഗുണം ഇവ കാണുന്നു ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവും ഉന്നതരുടെ പ്രശംസി നേടിയെടുക്കും ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം സന്താനങ്ങളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖ സുഖങ്ങൾ കൂടിയിരിക്കും വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ആയിരുന്നാർക്ക് ഏറ്റവും നല്ല സമയമാണ് ബിസിനസ്സുകാർക്ക് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ് നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും പണീഷ്മെൻ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനരുജ്ജീവിക്കാൻ സാധിക്കും പ്രമോഷൻ കീർത്തി ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും കുടുംബത്തിൽ സന്തോഷം സുഖാനുഭവങ്ങൾ ഉണ്ടാകും ഭാവി ഭദ്രമാക്കുന്ന അനുഭവം പണയത്തിലിരിക്കുന്ന സ്വർണഫലങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗം ഉണ്ടാകും ജോലി സംബന്ധമായി ഉയർച്ച സ്ഥാനലബ്ധിക്കുക പ്രതീക്ഷിക്കാം സ്ഥാനലബ്ധി ഉണ്ടാകും നമ്മളെ കൂടുതൽ പ്രതീക്ഷിക്കുക സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും കാര്യങ്ങൾ എല്ലാം നേര നേരെയാവും ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും മനക്ലേശങ്ങളൊക്കെ മാറും ഗുണഗണങ്ങൾ ഉണ്ടാവും ധനപരമായി ഉയർച്ച അപ്രതീക്ഷിതമായ ധനം സുഖം ഭാഗ്യം വീട് യോഗ്യത വാഹന യോഗ്യത മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാവും എന്നാൽ ആരോഗ്യം നോക്കണം സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും ജോലി സ്ഥിരത ലഭിക്കും കിട്ടുകയാൽ എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും നിങ്ങൾ ആദ്യം വേണ്ടാണ് പരിപാടി കാണുമ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചിരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്നുക പോകരുത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ വടക താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും தாழைப்பறந்த ஃபோன் நம்பரு பந்தப்பட்டால் ரெண்ட உதில் இருக்கும் ஃபோன் நம்பர் தொண்ணூற்றி ஒன்பது நாற்பத்தேழு அம்பத்தினாலு இருபத்தொன்னு எழுபத்தொம்பது